നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 31-ാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് മധ്യ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഞായറാഴ്ച കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം കേരള തീരത്ത് ഇന്ന് വ്യാഴാഴ്ചയും കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് വ്യാഴം അതുപോലെ തന്നെ ഞായർ ദിവസങ്ങളിലും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് വ്യാഴാഴ്ച കേരള തീരത്ത് മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ, ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായിട്ടുള്ള കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമമാവുകയാണ്. PM Kisan Samman Nidhi പദ്ധതി വഴി കേന്ദ്ര സർക്കാരിൻ്റെ വർഷം 6000 രൂപ ലഭിക്കുന്നവർക്കുള്ള 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണ തീയതി കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 2-ാം തീയതി രാവിലെ 11 മണിക്കാണ് ഇതിൻ്റെ വിതരണം നടക്കുക. ഉത്തർപ്രദേശിലെ വാരാണസിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി രാജ്യമെമ്പാടുമുള്ള കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ഈ സമയത്ത് ഒരു ഒറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഈ തുകയുടെ വിതരണം നിർവഹിക്കുകയും ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തും 25 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷക കുടുംബങ്ങളിലേക്കാണ് പ്രധാനമന്ത്രിയുടെ 2000 രൂപ വീതം ധനസഹായം എത്തിച്ചേരുക. ഇലക്ട്രോണിക് KYC, land seeding പോലെയുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയവർക്കായിരിക്കും, അതായത് 19ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് വരെ മുടങ്ങാതെ ലഭിച്ചവർക്ക് ആയിരിക്കും 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കുക. ഇനി ഇതേ സാഹചര്യത്തിൽ PM Kisan Samman Nidhi ആനുകൂല്യം ലഭിക്കുന്ന കർഷകരുടെ ID, അതായത് അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് കർഷക രജിസ്ട്രിയിലേക്കുള്ള പ്രത്യേക വെരിഫിക്കേഷൻ നടപടി അത് ഇന്ന് ജൂലൈ 31-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. സോ എല്ലാവരും തന്നെ ഇത് നിർബന്ധമായിട്ടും ഇന്ന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ടതാണ്. തീയതി ഇനി നീട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ അറിയിപ്പുകൾ വന്നിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണവും നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിതരണവും ആരംഭിച്ചിരുന്നു. സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, വിധവാ പെൻഷൻ തുടങ്ങിയ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്നവർക്കാണ് കേന്ദ്ര പെൻഷൻ്റെ വിഹിതവും ലഭിക്കുന്നത്. 500 രൂപ ലഭിക്കുന്ന ആളുകളുണ്ട്, 300, 200 എന്നിങ്ങനെയൊക്കെ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ട്. അവരുടെ ആനുകൂല്യ വിതരണവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരും മണിക്കൂറുകളിൽ തന്നെ തുക എത്തിച്ചേരുന്നതായിരിക്കും. ഇനി ലഭിക്കാത്തവരുണ്ട് എങ്കിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സർക്കാർ അതിൻ്റെ നടപടികൾ വളരെ കൃത്യമായി തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ഇന്ന് ജൂലൈ 31ഓടുകൂടി അവസാനിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 1-ാം തീയതി റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. 2-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. ജൂലൈ മാസത്തിലെ റേഷൻ വിഹിതം കൈപ്പറ്റാനുള്ള അവസാന തീയതി അത് ഇനി ദീർഘിപ്പിക്കുന്നതല്ല. അതിനാൽ ജൂലൈ മാസത്തിലെ റേഷൻ വാങ്ങാത്തവർ ഇന്ന് 31-ാം തീയതി തന്നെ ആനുകൂല്യങ്ങൾ വാങ്ങേണ്ടതാണ്. അതുപോലെ സപ്ലൈകോയിൽ ഉച്ചയ്ക്ക് ശേഷം 2 മുതൽ 4 മണി വരെയുള്ള സമയത്ത് ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ പ്രത്യേക ഒരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ടായിരുന്നു. നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് ഉൾപ്പെടെ 10% ഡിസ്കൗണ്ടിൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന ആ ഒരു ഹാപ്പി അവേഴ്സ് പദ്ധതി അത് ഇന്ന് ജൂലൈ 31-ാം തീയതിയോടെ അവസാനിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങളെല്ലാം വാങ്ങുന്നതിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇടിവുമായെത്തി ആശ്വാസമായ സ്വർണ്ണവിലയിൽ വർധനവ്. ജൂലൈ 30 ബുധനാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഇരു വിഭാഗത്തിനും ഗ്രാമിന് 60 രൂപ കൂടി 9,210 രൂപയിലും പവന് 480 രൂപ കൂടി 73,680 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.